ഒരു പ്രായം കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് രാത്രികാലങ്ങളിൽ അമിതമായിട്ടുള്ള മൂത്രശങ്ക. പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഈ ഒരു അമിതമായിട്ടുള്ള മൂത്രശങ്ക അനുഭവപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു അമിതമായിട്ടുള്ള മൂത്രശങ്കയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നല്ലൊരു ഉറക്കം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഒരു ആറ് മണിക്കൂർ മുതൽ ഏഴ് മണിക്കൂർ വരെ കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം കിട്ടിയാൽ നമ്മളെ മൈൻഡും അതേപോലെ തന്നെ നമ്മളെ ബോഡിയും ഓക്കെ ആവും. ഈ ഒരു ഉറക്കം ഡിസ്റ്റർബ് ആയി കഴിഞ്ഞാൽ നമുക്ക് മെൻ്റലിയും ഫിസിക്കലിയും വീക്ക്നെസ് അനുഭവപ്പെടാം. ആ ഒരു വീക്ക്നെസ് നെക്സ്റ്റ് ഡേ മോർണിംഗിൽ നമുക്ക് ഫീൽ ചെയ്യും. രാവിലെ എണീക്കുമ്പം ഭയങ്കരമായിട്ടൊരു ക്ഷീണം, കണ്ണിനൊരു ഭാരം അല്ലെങ്കിൽ തലയ്ക്കൊരു ഭാരം ഫീൽ ചെയ്യുക, ബെഡിൽ നിന്നൊന്നും എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ശരീരം മൊത്തം ഒരു വേദന, എല്ലാം ഒരു ടോട്ടലി ഡാമേജ്ഡ് അല്ലെങ്കിൽ ഒരു ടോട്ടലി ഒരു വീക്ക് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടാവാം. അപ്പോൾ അമിതമായിട്ടുള്ള ഈ ഒരു മൂത്രശങ്ക വരാൻ പല കാരണങ്ങൾ കൊണ്ടാണ്. ആദ്യത്തേത് പ്രമേഹം തന്നെയാണ്. അതായത് ഒരു ജീവിതശൈലി രോഗമായിട്ടുള്ള പ്രമേഹത്തിൻ്റെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു അമിതമായിട്ടുള്ള മൂത്രശങ്ക അനുഭവപ്പെടുന്നത്. പ്രമേഹം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടി വരുമ്പം അതിനെ ഡിസോൾവ് ചെയ്യാനും അല്ലെങ്കിൽ അത് നമ്മുടെ വൃക്കകളെ തകരാറിലാക്കുകയും വൃക്കയ്ക്ക് കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അപ്പോൾ അത് കാരണമാണ് നമുക്ക് ഈ ഒരു അമിതമായിട്ടുള്ള മൂത്രശങ്ക അനുഭവപ്പെടുന്നത്. നമ്മളെ കിഡ്നിക്ക് കൃത്യമായിട്ട് അല്ലെങ്കിൽ കിഡ്നി അമിതമായിട്ടുള്ള യൂറിൻ ഉൽപ്പാദിപ്പിക്കുകയോ അല്ലെങ്കിൽ ബ്ലാഡറിന് കൃത്യമായിട്ട് യൂറിൻ ഹോൾഡ് ചെയ്യാതെ വെക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു അമിതമായിട്ടുള്ള മൂത്രശങ്ക അനുഭവപ്പെടുന്നത്. അതിലൊന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രമേഹത്തിൻ്റെ ഇഷ്യൂസ് എന്ന് പറയുന്നത്. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം, അതായത് പുരുഷന്മാരിലുണ്ടാവുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുണ്ടാവുന്ന നീർക്കെട്ട്, ബിനൈൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നു, അല്ലെങ്കിൽ പ്രോസ്റ്ററ്റൈറ്റിസ് എന്നൊക്കെ പറയുന്നു. അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസിനെ സൂചിപ്പിക്കുന്നു. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ ഫംഗ്ഷൻ എന്താണ്? സെമൻ ഉൽപ്പാദിപ്പിക്കുകയും യൂറിൻ ഫ്ലോ കറക്റ്റാക്കാൻ സഹായിക്കുന്നതാണ് ശരീരത്തിലുണ്ടാവുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത്. അതൊരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് അതിൽ നീർക്കെട്ട് അനുഭവപ്പെടാം. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് യൂറിൻ പാസ് ചെയ്യുമ്പം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. അതായത് യൂറിൻ പാസ് ചെയ്യുമ്പം വേദന അനുഭവപ്പെടാം. യൂറിൻ പോയി കഴിഞ്ഞാലും ഇനിയും പോവണം എന്നുള്ളൊരു തോന്നൽ വരിക, ഒരു വീക്ക് സ്ട്രീം ഓഫ് യൂറിൻ, അതായത് യൂറിൻ്റെ ആ ഒരു ഫ്ലോ തന്നെ വളരെ ലോ ആയിട്ടിരിക്കുക, ബാക്ക് പെയിൻ അനുഭവപ്പെടുക, എഗെയിൻ എഗെയിൻ യൂറിനേറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി അനുഭവപ്പെടുക, നടുവേദന, അടിവയറ്റുന്നൊരു ഭാരം ഫീൽ ചെയ്യുക, ഇത്തരം ലക്ഷണങ്ങളാണ് യൂഷ്വലി പ്രോസ്റ്റേറ്റ് കംപ്ലയിൻസിന് പേഷ്യൻസ് പറയാറ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് രാത്രി കാലങ്ങളിൽ ഈ ഒരു അമിതമായിട്ടുള്ള മൂത്രശങ്ക അനുഭവപ്പെടാം. മറ്റൊരു റീസൺ, അതായത് കിഡ്നി സ്റ്റോൺസ്, കിഡ്നിയിൽ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള കാൽഷ്യം ഡെപ്പോസിറ്റ്സോ അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞുകൂടി കഴിഞ്ഞാൽ അത് നമ്മുടെ വൃക്കകളെ തകരാറാക്കുകയും അതുമൂലം കിഡ്നി സ്റ്റോൺ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ്. നമുക്കറിയാം, പ്രസവ വേദന കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അധികമായിട്ടുള്ള വേദന എന്ന് പറയുന്നത് റീനൽ കാൽക്കുലൈ അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ ആണ്, വൃക്കകളിൽ ഉണ്ടാവുന്ന കല്ലുകളാണ്. ഒരു നാല് എം എം സൈസ് വരെയുള്ള വൃക്കകളാണെങ്കിൽ നമുക്കതൊരു നമ്മളെ ബോഡിയിൽ തന്നെ നമുക്ക് വെള്ളം കുടിച്ചുകൊണ്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം, അല്ലെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. പക്ഷെ ഒരു ഫോർ എം എമ്മിനെക്കാട്ടും കൂടുതൽ സൈസുള്ള ഒരു കല്ലുകളാണെങ്കിൽ നമ്മൾ അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റും ഡയറ്റും സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ അമിതമാകുമ്പോഴും നമുക്ക് അമിതമായിട്ടുള്ള മൂത്രശങ്ക അനുഭവപ്പെടാം. ഇൻസുലിൻ്റെ ധർമ്മം എന്താണ്? ശരീരത്തിലുണ്ടാവുന്ന അമിതമായിട്ടുള്ള ആ ഒരു ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. എന്നാൽ ആ ഒരു വൃക്കകളുടെ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന അഡ്രിനൽ ഗ്ലാൻഡ്, അതായത് രണ്ട് വൃക്കകളുടെ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ ഫംഗ്ഷൻ അല്ലെങ്കിൽ ധർമ്മം എന്ന് പറയുന്നത് കിഡ്നീൻ്റെ അകത്ത് കൂടുതലായിട്ടും യൂറിൻ ഉണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാനും അല്ലെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ഒരു അഡ്രിനൽ ഗ്ലാൻഡ് ചെയ്യുന്നത്. എന്നാൽ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ അമിതമാകുമ്പോൾ അത് നമ്മുടെ അഡ്രിനൽ ഗ്ലാൻഡിനെ എഫക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇൻസുലിൻ അഡ്രിനൽ ഗ്ലാൻഡിനെ പോയി അറ്റാക്ക് ചെയ്യുന്നു. അതിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു ബ്ലാഡർ കപ്പാസിറ്റി അല്ലെങ്കിൽ മൂത്രം നമുക്ക് കൺട്രോൾ ചെയ്യുന്ന കപ്പാസിറ്റി നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് രാത്രികാലങ്ങളിൽ പുരുഷന്മാരിലും സ്ത്രീകളിലും ഇത്തരം അമിതമായിട്ടുള്ള മൂത്രശങ്ക അനുഭവപ്പെടുന്നത്. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ്, അതായത് മൂത്രനാളിയിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ്, എസ്പെഷ്യലി എസ്ട്രീഷ്യ കോളൈ പോലത്തെ ബാക്ടീരിയൽ കോളനൈസേഷൻ കാരണം നമുക്ക് ഈ ഒരു യൂറിൻ ടെൻഡൻസി കൂടുന്നു. യൂറിൻ പാസ് ചെയ്യുമ്പം വേദന അനുഭവപ്പെടുക, പുകച്ചിൽ അനുഭവപ്പെടുക, ഇടയ്ക്കിടയ്ക്ക് യൂറിനേറ്റ് ചെയ്യാനുള്ള ഒരു ഉണ്ടാവുക, അടിവയറ്റുന്നൊരു വേദന ഫീൽ ചെയ്യുക, ബാക്ക് പെയിൻ അല്ലെങ്കിൽ നടുവേദന അനുഭവപ്പെടുക, ഇതൊക്കെയാണ് മെയിൻലി യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇത് യൂഷ്വലി സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത്. പക്ഷേ ഇന്ന് കുട്ടികളിൽ അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളിലും ഈ ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണ്? സ്ത്രീകളിൽ ഉണ്ടാവുന്ന യുറേത്രയുടെ ലെങ്ത് നോക്കുകയാണെങ്കിൽ വളരെ ഷോർട്ടാണ്. അതേപോലെ തന്നെ ആ ഒരു ആനൽ ഓപ്പണിംഗ്, അതായത് മലദ്വാരത്തിൻ്റെ ആ ഒരു ഓപ്പണിങ്ങും അതേപോലെ തന്നെ വജൈനൽ ഓപ്പണിങ്ങും യുറേത്രൽ ഓപ്പണിങ്ങും സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഈ മൂന്ന് സ്ട്രക്ചേഴ്സും വളരെ അടുത്തടുത്താണ്. അപ്പം നമുക്ക് എന്തെങ്കിലും മലദ്വാരത്തിന് ചുറ്റുമായിട്ട് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുവാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ വജൈനയിലേക്കും എൻ്റർ ചെയ്യുന്നു. അതേപോലെ തന്നെ ആനസ് റീജിയൻ അല്ലെങ്കിൽ ആ ഒരു യുറേത്രൽ ഓപ്പണിങ്ങിലേക്കും പെട്ടെന്ന് തന്നെ ആ ഒരു ബാക്ടീരിയ അതിലേക്ക് എൻ്റർ ആവുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്ത്രീകളിൽ ഇത്തരം ഇൻഫെക്ഷൻസ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. പിന്നെ മറ്റൊരു റീസൺസ് എന്ന് പറയും നിങ്ങളുടെ തെറ്റായിട്ടുള്ള ജീവിതശൈലി തന്നെ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങളാവട്ടെ അല്ലെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ഇല്ലാത്ത അവസ്ഥകളാവട്ടെ, അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്കൊരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. മാസമുറ നിന്നിട്ടുള്ള സ്ത്രീകളിൽ, അതായത് അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺസിൽ ഇംബാലൻസ് വരുമ്പോഴാണ് ഒരു മൂത്രശങ്കയുടെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം സ്ത്രീകളിലെ ഈസ്ട്രജൻ ഹോർമോൺസിൻ്റെ മെയിൻ ധർമ്മം എന്താണ്? നമ്മൾ ഓൾ ടുഗദർ ആയിട്ടുള്ള എല്ലാ ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസിനെയും കൺട്രോൾ ചെയ്യുന്നത് ശരീരത്തിലെ ഈസ്ട്രജൻ ഹോർമോൺസ് ആണ്. അപ്പോൾ അതിൻ്റെ ഇംബാലൻസ് വരുമ്പം മാസമുറ എത്തിയിട്ടുള്ള സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരം യൂറിനറി ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഈ ഒരു മൂത്രശങ്കയുടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻ, സ്ട്രെസ്, ആങ്സൈറ്റി അല്ലെങ്കിൽ നിങ്ങൾ മെൻ്റലി വീക്ക് ആണെങ്കിൽ മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ആളുകളിൽ ഓട്ടോമാറ്റിക്കലി കോർട്ടിസോൾ ലെവൽ ഇൻക്രീസ് ആവുന്നു, സ്ട്രെസ് ഹോർമോൺസ് ഇൻക്രീസ് ആവുന്നു. സ്ട്രെസ് ഹോർമോൺസ് ഇൻക്രീസ് ആയി കഴിഞ്ഞാൽ അത് നമ്മുടെ വൃക്കകളെ എഫക്റ്റ് ചെയ്യുന്നു. വൃക്കകൾക്ക് കൃത്യമായിട്ടുള്ള യൂറിൻ ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ബ്ലഡ് കൃത്യമായിട്ട് ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്നില്ല, യൂറിൻ കൃത്യമായിട്ട് ഫ്ലോ ചെയ്യാൻ പറ്റുന്നില്ല, ബ്ലാഡറിൻ്റെ കപ്പാസിറ്റി നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ അമിതമായിട്ടുള്ള ഈ ഒരു കോർട്ടിസോൾ ലെവൽ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ടെൻഷനാണ് മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന മെഡിസിൻസ്, അതായത് ഇപ്പോൾ പ്രഷറിന് മെഡിസിൻസ് എടുക്കുന്നു, കൊളസ്ട്രോളിന് മെഡിസിൻസ് എടുക്കുന്നു, യൂറിക് ആസിഡ്, ക്രിയാറ്റിനിൻ, പല അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾ മാറി മാറി ഓരോ ടാബ്ലറ്റ്സ് എടുക്കുന്നു. ആ മെഡിസിൻസിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് ആയിട്ടും നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ഒരു മൂത്രശങ്ക അനുഭവപ്പെടാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വ്യായാമമില്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ ബോഡി ഒരു അമിതവണ്ണമുള്ള ആളുകളൊക്കെ ആണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ഈ ഒരു സ്ട്രെസ്, ആങ്സൈറ്റി പ്രശ്നങ്ങൾ വരാം. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു അമിതമായിട്ടുള്ള മൂത്രശങ്ക ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. രാത്രി കാലങ്ങളിൽ നിങ്ങൾ കൂടുതലായിട്ടും വെള്ളം കുടിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടും ഈ നൈറ്റിൽ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ഈ ഒരു മൂത്രശങ്ക ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത്തരം റീസൺസ് ആണ് നിങ്ങൾക്ക് രാത്രി കാലങ്ങളിൽ ഈ ഒരു ബുദ്ധിമുട്ടിനെ നമുക്ക് ട്രിഗർ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇനി ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം രാത്രി കാലങ്ങളിലെ ആ ഒരു വാട്ടർ ഇൻടേക്ക് റെഡ്യൂസ് ചെയ്യുക. ഒരു ഏഴ് മണി അല്ലെങ്കിൽ എട്ട് മണീൻ്റെ ഉള്ളിൽ കഴിവതും ആ ഒരു ഡിന്നറും അതോടൊപ്പം തന്നെ ഒരു വാട്ടർ ഹൈഡ്രേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അമിത വണ്ണുള്ള ആളുകളാണെങ്കിൽ വർക്കൗട്ട്സും കൃത്യമായിട്ടുള്ള ഡയറ്റ് പ്ലാനും ഫോളോ ചെയ്തിട്ട് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുക. അമിതവണ്ണം ഓട്ടോമാറ്റിക്കലി ആകുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് വരുന്നു. അത് ഭാഗമായിട്ട് നിങ്ങൾക്ക് കിഡ്നി സ്റ്റോൺസ് അതേപോലെ തന്നെ ഡയബറ്റീസ് പ്രശ്നങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്.
അതേപോലെ തന്നെ ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രം എല്ലാ മെഡിസിൻസും കഴിക്കേണ്ടതാണ്. അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാൻ ശ്രമിക്കുക. ധാരാളം എക്സസൈസ് ചെയ്യുക. അതായത് നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസ് അല്ലെങ്കിൽ നമ്മുടെ ഹിപ്പ് റീജിയൻസിലേക്ക് കൂടുതലായിട്ടും വർക്കൗട്ട്സ് കൊടുക്കാൻ ശ്രമിക്കുക. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ അവർക്ക് കീഗൽ എക്സസൈസ് ചെയ്യാവുന്നതാണ്. കീഗൽ എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ബാക്ക് മസിൽസ് അല്ലെങ്കിൽ ആ ഒരു ബട്ടക്സ് റീജിയൻസിലെ മസിൽസ് എല്ലാം കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കുന്ന എക്സസൈസ് ആണ്. അത് ഡെയിലി നിങ്ങൾക്കൊരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മസിൽസ് കൂടുതലായിട്ട് അല്ലെങ്കിൽ ആ പേശികൾ കൂടുതലായിട്ടും ഫങ്ഷൻ ചെയ്യുകയും കൃത്യമായിട്ടുള്ള ഒരു യൂറിൻ ഫ്ലോ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഭക്ഷണ രീതികൾ എന്ന് പറയുമ്പം കൂടുതൽ കലോറി അടങ്ങിയിട്ടുള്ളതും അതേപോലെ കൂടുതൽ ഷുഗർ റിച്ച് ആയിട്ടുള്ളത് അല്ലെങ്കിൽ അന്നജം ഏറിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. രാത്രി കാലങ്ങളിൽ ഒരു സാലഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിതമായ രീതിയിലുള്ള ഭക്ഷണം മാത്രം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം എല്ലാത്തിൻ്റെയും അടിസ്ഥാനമാണ്. ഒരു ആറ് മണിക്കൂർ മുതൽ ഏഴ് മണിക്കൂർ വരെ കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ മാനസികമായിട്ടുള്ള ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പ്രാണായാമാസോ അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻസ് ഇത്തരം ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.